അഖില, ഈ സോഷ്യൽ മീഡിയയിൽ വലിയ സ്റ്റാറുകളായിട്ട് പലരും ഉയർന്നു വരാറുണ്ട്, ബ്ലോഗേഴ്സ് അല്ലേ കൂടുതലായിട്ടും.
യെസ്, അതെ,
അതിൽ ചില ആളുകളൊക്കെ ഉടായ്പ കാണിച്ച് പിന്നീട് വലിയ വാർത്തകളിലൊക്കെ നിറയാറുണ്ട്. പക്ഷേ ഒരു ബ്ലോഗേഴ്സ് ആണെങ്കിലും യൂട്യൂബർ ആണെങ്കിലും അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് മറ്റുള്ള ആളുകൾ കൂടുതലായി ഇടപെടുന്നത് ഒരു ശരിയുള്ള കാര്യമാണോ? പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത് അറിയാലോ, ബഷീർ.
ശരിയുള്ള കാര്യമല്ല. പക്ഷേ പക്ഷേ നമ്മുടെ വ്യക്തി ജീവിതം തന്നെ നമ്മൾ ഒരു വ്ലോഗിലൂടെ അവതരിപ്പിക്കുമ്പോൾ അവർക്കും, അതായത് ഈ കമന്റ് ബോക്സ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അപ്പൊ വേറൊരാൾക്ക് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാം എന്നുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ടല്ലോ, ഇല്ലേ?
ഉം, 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 ഉം.
അപ്പോ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയെ അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. ഉം.
എന്നാലും വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കൈകടത്താൻ ആരും ശ്രമിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിപ്പോ ഈ ബഷീറിന്റെ രണ്ട് വിവാഹങ്ങൾ അല്ലേ?
അതെ
എനിക്ക് കൂടുതൽ അറിയില്ല. അപ്പം എങ്ങനെയായിരുന്നു അത്? നിങ്ങളാണല്ലോ ഈ പുതിയ ആളുകളാണല്ലോ ഇതൊക്കെ കൃത്യമായി ഫോളോ ചെയ്യുന്നത്. എങ്ങനെയായിരുന്നു ആ വിവാഹവും? വിവാഹത്തിൽ രണ്ട് സ്ത്രീകൾക്കും സമ്മതം ആ രീതിയിൽ തന്നെയായിരുന്നില്ലേ?
അതെ. പക്ഷേ ബഷീർ ബഷി ആദ്യം വിവാഹം കഴിച്ചത് സുഹാന എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
ഉം,
അപ്പൊ പുള്ളിക്കാരിയായിട്ട് പുള്ളിക്കാരി പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ്, രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്താണ് മഷൂറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് ബഷീർ സ്നേഹത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തത്.
ഉം, ഉം, ഉം,
അപ്പോ ആദ്യമേ മഷൂറനെ ഇഷ്ടപ്പെട്ട ആ ഒരു സമയത്ത് സുഹാനയോട് പറഞ്ഞിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം,
അപ്പൊ സുഹാനയ്ക്ക് അപ്പോ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല, ഭാര്യയല്ലേ, ഉൾക്കൊള്ളാൻ പറ്റത്തില്ലല്ലോ.
ഉം,
അപ്പൊ ആ ഒരു സാഹചര്യത്തില് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു അവരുടെ ജീവിതത്തില്. പിന്നീട് സുഹാന സമ്മതിച്ചെന്നൊക്കെയാണ് പറയുന്നത്.
ഉം,
അങ്ങനെയാണ് ബഷീർ പിന്നീട് മഷൂറേനെ വിവാഹം കഴിക്കുന്നത്.
ഉം. ഈ പുള്ളി പിന്നെ ബിഗ് ബോസിലൊക്കെ വന്നു,
അതെ, ഈ ഒരു കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ബിഗ് ബോസിലേക്ക് വന്നത്.
ബിഗ് ബോസിലേക്ക് എത്തിയത്.
ആ ഒരു സംഭവം കൊണ്ട് തന്നെ ഫേമസ് ആയി ആള്.
അതെ. അപ്പൊ ഇപ്പൊ ബിഗ് ബോസ് ഇങ്ങനെ തുടരുന്ന സമയത്താണ് വീണ്ടും വിവാദങ്ങൾ ഉയരുന്നത്.
അതെ, പക്ഷെ ബിഗ് ബോസിലെക്കാളും കൂടുതൽ പുള്ളിക്ക് ഒരു ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രേക്ഷകരിലേക്ക് ഒരു പുള്ളി എത്തിയത് പുള്ളിയുടെ ഡെയിലി വ്ളോഗ്സിലൂടെയാ.
ഉം, ഉം.
പുള്ളിയുടെ ഫാമിലി വ്ളോഗ്സിൽ.
പിന്നെ വ്യക്തി ജീവിതം അതൊക്കെ തന്നെ അവതരിപ്പിക്കുമ്പോ
അതെ, ഷോപ്പിങ്ങിന് പോകുന്നു, ഭാര്യമാരോട് ഒത്തുള്ള കാര്യങ്ങളൊക്കെ, രണ്ട് ഭാര്യമാര്, പിള്ളേര്,
അതായത് രണ്ട് ഭാര്യമാരും ഭയങ്കര സ്നേഹത്തിലായിരുന്നു.
അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്.
ഉം,
പക്ഷെ അപ്പോഴാണ് ഈ ആളുകളൊക്കെ ചോദിക്കുന്നത്, ഒരു ഭാര്യ ഉണ്ടായിരിക്കുമ്പോൾ സുഹാനെ സ്നേഹിച്ച് കെട്ടിയതാ.
ഉം, ഉം.
സുഹാനെ എന്ന് പറഞ്ഞൊരു
അത് സ്നേഹിക്കാതെ ആരെയും കെട്ടാൻ പറ്റില്ല എങ്ങനെയാലും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണയിച്ച് കല്യാണം കഴിച്ചതാ.
Okay okay.
Okay, അപ്പോ സുഹാനെ എന്ന് പറഞ്ഞാൽ അച്ഛനെ അമ്മേനെയൊക്കെ ഉപേക്ഷിച്ച് പോകുന്നൊരു ആളാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെ ഒരാളെ ഒരു ഭാര്യനെ എങ്ങനെ ചതിക്കാൻ പറ്റിയെന്നാണ്.
ഉം, ഉം,
നമ്മുടെ ഭാര്യനെ നമുക്ക് സ്നേഹിക്കുമ്പോ നമുക്ക് വേറൊരു പെൺകുട്ടീനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല, പറ്റുവോ?
ഉം. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ അവിഹിത ബന്ധങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
ഉം,
പക്ഷെ നമ്മൾ ആ ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, പറ്റത്തില്ല.
ഉം, ഉം, ഉം.
അപ്പോ അങ്ങനെ ഒരു കാര്യമാണ് ബഷീർ ചെയ്തിരിക്കുന്നത്.
ഇതില് ഇപ്പം ഈ പരാതിയുമായി ആരും ഈ രണ്ട് ഭാര്യമാരിൽ ആരും വരാത്ത സ്ഥിതിക്ക് പിന്നെ ആർക്കാണ് പ്രശ്നം?
പരാതിയുമായിട്ട് ആരും വരുന്നില്ലെങ്കിലും ഈ ഡെയിലി ഈ ഒരു വ്ലോഗ്സ് കാണുന്ന ആളുകളിലാണ് ഈ ഒരു സംശയം, ഇവരെങ്ങനെ, ഇവരുടെ ഒരു ജീവിതം എങ്ങനെ, ഈ ഒരു ഫോണിലൂടെ കാണുന്നത് മാത്രമാണോ ഇവരുടെ ഒരു ജീവിതം, അങ്ങനെയൊക്കെ അറിയാനായിട്ട് ആളുകൾക്ക് താല്പര്യം.
ഉം. ഉം. അതായത് ഡ്രാമയാണോ ഇവര് ചെയ്യുന്നത് എന്നുള്ള.
അതെ, ഡ്രാമയാണോ? നമ്മൾ ഇപ്പൊ കൊറേ യൂട്യൂബേഴ്സിന്റെ ഒക്കെ വീഡിയോ ചേട്ടൻ കണ്ടിട്ടില്ലേ, അവരുടെ കുറെ കള്ളത്തരങ്ങളൊക്കെ ആളുകളൊക്കെ പൊക്കിയത് പ്രശ്നേഷ് തന്നെയല്ല, അതുപോലെ തന്നെ നമ്മുടെ എന്താ പ്രണവ് കൊച്ചു, പ്രവീൺ, അവരുടെയൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം. അതെ, പ്രശ്നേഷ്. അതെ.
അപ്പൊ അതേപോലെയൊക്കെ ആണോ എന്ന് നമുക്ക് പ്രേക്ഷകർക്കാണേലും ഒരു സംശയമുണ്ട്.
ഉം. പക്ഷെ ഒരാളുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഇങ്ങനെ കൂടുതലായിട്ട് അത് ബ്ലോഗേഴ്സ് ആയാലും ആരായാലും ഇടപെട്ട്.
ഇപ്പൊ നിലവിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഷൂറയും ബഷിയും, മഷൂറയുടെയും ബഷീയുടെയും മകനും കൂടി ബാങ്കോക്കിലേക്ക് പോയിരിക്കുകയാണ്.
ഉം. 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 ഉം.
അതപ്പോ സുഹാനേനെയും രണ്ട് പിള്ളേരെയും വീട്ടിലാണ് നിർത്തിയേക്കുന്നത്.
ഉം. ഉം.
അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
അതാണ് ഇപ്പോ ഈ വലിയ വിവാദമായിട്ട് പലരും ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
എന്തായാലും ഞാൻ ഈ കാര്യത്തിൽ ഒരു <laughs> തീരുമാനമല്ല, എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ വ്യക്തി ജീവിതം മറ്റുള്ളവരെ മുന്നിൽ തുറന്നു കാണിക്കപ്പെടുമ്പോൾ അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രേക്ഷകർ പറയും, തിരിച്ചു പറയും.
ആരെയും വ്യക്തി ജീവിതത്തിലേക്ക് ഇടപെടെ. പക്ഷെ അതെ, ഓക്കെ.
ഉം.
പക്ഷെ ഇവിടുത്തെ പ്രേക്ഷകര് സുഹാനയ്ക്ക് സപ്പോർട്ട് ചെയ്തോണ്ട്, എന്റെ പൊന്നു കൊച്ചെ നിനക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ മേലെ ബഷീറിന്റെ സ്വഭാവം, ബഷീറിന് മഷൂറയുടെ ആണ് കൂടുതൽ താല്പര്യം, നിനക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ മേലെ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
ഉം. ഉം.
അല്ലാണ്ട് തെറിവിളിയോ അല്ലെങ്കിൽ അവരുടെ ബന്ധം അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെയല്ല.
ഉം.
ഇത്രയൊക്കെ ഇവര് കാണുന്ന കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
ഉം. എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ബ്ലോഗേഴ്സ് കൂടുതലായിട്ട് ഫാമിലി ബ്ലോഗ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അതെ.